ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഈ മുളകൊക്കെ പിടിച്ചെന്തോ നിൽക്കുന്നതെന്ന് വിചാരിക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും പ്രയോജനമായ നമ്മുടെ അടുക്കളയിലെ നിത്യോപയോഗ സാധനമാണ് മുളക്. ഇപ്പൊ പൊതുവേ എല്ലാ സാധനങ്ങൾക്കും നല്ല വില കൂടുതലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് സാധനങ്ങൾ മാവേലിയിലായാലും എല്ലാം കിട്ടാനും ഷോർട്ടേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നക്ക് ഒരു കടുവറക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം മുളക് വാങ്ങിച്ചപ്പം 40 രൂപയായിരുന്നു. അന്ന് പിരിയമുളകായിരുന്നു വാങ്ങിച്ചിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ദിവസം അടൂര് പോയപ്പം പറക്കോട് ഒരു ബോർഡ് കണ്ട് അവിടെ മുളകിന് വിലക്കുറവ്, കിലോയ്ക്ക് 240 രൂപ. അപ്പോൾ ഞങ്ങളവിടെ കയറിയപ്പം കാഴ്ചയിൽ നല്ല മുളക് തന്നെയാണ്. ഇതേലത്തെ മുളകിന് ഇവിടൊക്കെ 300, 400, 350, 400 റേഞ്ചാണ്. അപ്പം ഞങ്ങൾ വാങ്ങിച്ചു. കണ്ടോ, കാശ്മീരി അല്ല, നല്ല സാധാ പിരിയമുളക് കഴുകി ഉണക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. നല്ല വിലക്കുറവാണ്. ഇത് കിലോയ്ക്ക് 240 രൂപയുള്ളൂ. 280-ന്റെ മുളകുണ്ട്. അതുപോലെ തന്നെ ഇപ്പം വെളുത്തുള്ളിക്കൊക്കെ നല്ല വില കൂടിയിരിക്കുന്ന സമയമാണ്. അവിടെ 250-ന് അന്ന് 60 രൂപയായിരുന്നു ഞങ്ങൾ കയറിയപ്പോൾ ചോദിച്ചപ്പം.
ഇതെത്ര?
ഞാൻ അതിൻ്റെ തലേന്ന് ഇവിടൊക്കെ ചോദിച്ചപ്പം വാങ്ങിച്ചത് 250 വെളുത്തുള്ളി വാങ്ങിച്ചത് 80 രൂപയ്ക്കായിരുന്നു.
അത് രണ്ട് പിരിയമുളകല്ലേ?
അതിന് പൊതുവേ പുതുതായിട്ട് തുടങ്ങിയ കടയാണിപ്പോൾ. നല്ല വിലക്കുറവുണ്ട് ആ കടയിൽ.
എരി കുറവായിരിക്കുമോ? എരി കുറവാണ്.
അപ്പൊ ഈ മുളക് പൊടിച്ചു നോക്കിയാലേ ഇതിന്റെ എരിവും കാര്യങ്ങളൊക്കെ നമുക്കറിയത്തുള്ളൂ. കൂടുതലാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല, പൊടിച്ചു നോക്കിയിട്ടേ അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ വില അനുസരിച്ച് നമുക്ക് നന്നായിട്ട് വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് ആണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ആ വഴി അടൂരൊക്കെ പോകുമ്പോൾ അവിടെ ആ കടയിൽ കയറി നമ്മുടെ ആവശ്യത്തിനുള്ള മുളകൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഈ കടയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പത്തനാപുരം അടൂർ റൂട്ടിൽ പറക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പറക്കോട് ചന്തയിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ മോർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സാധനവും കിട്ടും. മല്ലിയുണ്ട്, മുളകുണ്ട്. തുടങ്ങിയത് കൊണ്ട് കുറച്ച് സാധനങ്ങൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഈ റൂട്ടിൽ പോകുമ്പോൾ നമുക്കിവിടെ കയറി നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ മുളകൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് കഴുകി ഉണക്കിയതാണ്, പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടിയൊക്കെ കാണുമ്പോൾ നല്ല കളറുണ്ട്. പക്ഷേ ഇതിൻ്റെ എരിവ് അറിയണമെന്നുണ്ടെങ്കിൽ കറി വെച്ചെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അതുവഴി പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് വിലക്കുറവാണെന്ന് വിലക്കുറവാണ് ആണെങ്കിൽ നിങ്ങൾക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഫേസ്ബുക്കിലാണിത് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതുവരെ എല്ലാം ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് തന്ന പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.